ആരാണ് ഗുളികൻ? കാലനില്ലാത്ത കാലത്ത് മഹാദേവന്റെ പെരുവിരൽ പൊട്ടിയടർന്നുണ്ടായ ദേവനാണ് തെയ്യപ്രപഞ്ചത്തിലെ ഗുളികൻ. ജനനമരണങ്ങളുടെ കാരണഭൂതൻ. സന്താനങ്ങളില്ലാതെ ദുഃഖിതനായിരുന്ന മൃകണ്ഡു എന്ന മഹർഷി ഏറെക്കാലം പരമശിവനെ തപസ് ചെയ്തു. ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവനോട് മുനി തന്റെ ദുഃഖം പറഞ്ഞു. 100 വയസ്സുവരെ ജീവിക്കുന്ന ബുദ്ധിശൂന്യനായ ഒരു മകനെ വേണോ, അതോ വെറും 16 വയസ്സുവരെ മാത്രം ആയുസ്സുള്ള മഹാപണ്ഡിതനായ ഒരു മകനെ മതിയോ എന്ന ശിവന്റെ ചോദ്യത്തിന് ആയുസ്സ് കുറവെങ്കിലും അറിവുള്ളൊരു മകൻ മതി എന്ന ഉത്തരമാണ് മൃകണ്ഡു നൽകിയത്. അങ്ങനെ മുനിക്കൊരു മകൻ പിറന്നു. മാർക്കണ്ഡേയനെന്ന അവൻ മിടുക്കനായി വളർന്നു. മകന് 16 തികയാറായപ്പോൾ മാതാപിതാക്കളുടെ നെഞ്ചു കലങ്ങി. തനിക്ക് ആയുസ്സെത്തിയെന്ന കാര്യം അപ്പോഴാണ് മാർക്കണ്ഡേയൻ അറിയുന്നത്. എന്നിട്ടും അവൻ പതറിയില്ല. കഠിനമായ ശിവഭജനം തുടങ്ങി. ശിവലിംഗത്തിനു മുന്നിൽ മന്ത്രം ചൊല്ലി നേരം കൂട്ടി. അങ്ങനെ ഒരു നേരത്താണ് മരണദേവനായ കാലൻ കാലപാശവുമായി അവനെ തേടി വരുന്നത്. കാലന്റെ വിളി കേട്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. പക്ഷേ കാത്തു നിൽക്കാൻ കാലന് സമയമുണ്ടായിരുന്നില്ല. പോത്തിന്മേലിരുന്ന് കുരുക്ക് വീശിയെറിഞ്ഞു. മാർക്കണ്ഡേയന്റെ കഴുത്തും ശിവലിംഗവും ചേർന്ന് ആ കുരുക്ക് മുറുകി. ആഞ്ഞു വലിച്ച കാലന്റെ മുന്നിൽ പിഴുതുവന്നത് ശിവലിംഗമായിരുന്നു. ശിവകോപം ജ്വലിച്ചു. മൂന്നാം കണ്ണ് താനേ തുറന്നു. ഒറ്റ നോക്കിൽ തന്നെ കാലൻ എരിഞ്ഞമർന്നു. ശേഷിച്ചത് ഒരു പിടി ചാരം മാത്രം. ശേഷം കാലനില്ലാത്ത കാലം ജീവജാലങ്ങൾക്ക് മരണമില്ലാതായി. ഭാരം താങ്ങി വിവശയായ ഭൂമിദേവിയെ കണ്ട് ശിവന്റെ മനസ്സലിഞ്ഞു. ഇടതു തൃക്കാലിന്റെ പെരുവിരൽ നിലത്തമർന്നു. ആ വിരൽ പൊട്ടിപ്പിളർന്നു. അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ഒരു ദേവൻ അവതരിച്ചു. അതാണ് സാക്ഷാൽ ഗുളികൻ. ത്രിശൂലവും കാലപാശവും നൽകി ഗുളികനോട് മഹാദേവൻ ആജ്ഞാപിച്ചു: കീഴ്ലോകത്ത് പോകുക, ചെന്ന് കാലന്റെ ജോലികൾ ചെയ്യുക. അങ്ങനെ ഭൂമിയിലേക്കിറങ്ങിയ ഗുളികൻ കാലനില്ലാത്ത കാലത്ത് കാലനായി. മരണസമയത്ത് ജീവജാലങ്ങളുടെ ജീവനുകളും തൂക്കി ഭൂമിയിൽ നിന്നും പറന്നു. പുറം കാലനെന്നും കരിങ്കാലനെന്നും ഗുളികന് പേരുണ്ട്. കാലൻ, അന്തകൻ, യമൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. തെയ്യക്കാവുകളിലെ പ്രധാന ദേവതയായ ഗുളികനെ ദേവസ്ഥാന വാസ്തുവിന്റെ സംരക്ഷകനായിട്ടാണ് അദ്വൈത കേരളത്തിൽ കരുതപ്പെടുന്നതും ആരാധിക്കുന്നതും. കാവുകളുടെയും ദേവസ്ഥാനങ്ങളുടെയുമൊക്കെ മതിലിനു പുറത്ത് ചെമ്പകമരച്ചോട്ടിലാണ് ഗുളികന്റെ സ്ഥാനം. വെടിയിലും പുകയിലും കരിയിലും നാനാകർമ്മങ്ങളിലും വസിക്കുന്ന ദേവനാണ് താനെന്നാണ് തെയ്യത്തിന്റെ വാമൊഴി. അതുകൊണ്ടുതന്നെ ജനനം മുതൽ മരണം വരെയുള്ള ചെറുതും വലുതും നല്ലതും ചീത്തയുമായ എല്ലാ കർമ്മങ്ങളിലും ഗുളികന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദക്ഷിണഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, ഉത്തര കന്നഡ പ്രദേശങ്ങളിൽ ആരാധിച്ചുവരുന്ന അഷ്ടനാഗങ്ങളിൽ ഒന്നാണ് ഗുളികൻ. നാഗരാജാക്കന്മാരിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗക്കളത്തിൽ ഗുളികനെ ചിത്രീകരിക്കാറുമുണ്ട്. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ.